തന്നതാണ്, എന്നാൽ ചോദിച്ചു വാങ്ങിയതാണ്. ഇവിടെ പരാമർശിക്കപ്പെട്ട ഒരു കാര്യം, അതിൽ ഒരു വിശദീകരണം നൽകുക എന്നുള്ളത് ഉചിതമായിരിക്കും എന്ന് കരുതിയാണ് ഞാൻ എഴുന്നേറ്റത്.
ഇതിനൊന്നുണ്ടെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
നമ്മളെ ഉസ്താദ് രണ്ടാമത് പ്രസംഗിച്ച ബാഫഖി തങ്ങളെക്കുറിച്ചും സമസ്തയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ ഉസ്താദ് വ്യക്തിപരമായ ബന്ധമില്ല, എന്നാലും നമ്മളൊക്കെ ആദം നബിയുടെ സന്തതികൾ നമ്മൾ കോഴിക്കോട് ജില്ലയിലുള്ള പണ്ഡിതന്മാരാണ് എന്നുള്ള രീതിയിൽ നേരിട്ട് ബന്ധമില്ലെങ്കിലും നമ്മളൊക്കെ ബന്ധമുള്ളവരാണ്.
ഇതൊക്കെ ഇങ്ങനെ രണ്ട് ഇതിന് നേരെ അത് ഈ ഫോൾഡിങ് അല്ല, ഇതിങ്ങനെ മടക്കൂലേ?
പ്രത്യേകിച്ച് SMFന്റെ ബാനറിൽ ഒരുമിച്ച് കൂടിയതോടുകൂടി നമ്മൾ ഇനി മുതൽ ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടവരുമാണ്.
ഇവിടെ തട്ടണം. അപ്പൊ ഇങ്ങനെ കിട്ടൂലേ?
നമ്മൾ ഈ വിഷയത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ മർമ്മം വഫിയ വിഷയമാണ് എന്ന് പറഞ്ഞിരുന്നു.
കറക്റ്റാ.
യഥാർത്ഥത്തിൽ വഫിയ വിഷയം തുടങ്ങുന്നതിന് മുമ്പ് ഹൈദരലി തങ്ങൾ ഹയാത്തിലുള്ള കാലത്ത് നമ്മളുടെ വഖഫ് സംബന്ധിയായി പള്ളികളിൽ പറയണം പറയണ്ട എന്ന് തർക്കമാണ് ഇത് പരസ്യമായി രംഗത്ത് വന്നത്.
വില വരും.
അന്ന് ഹൈദരലി തങ്ങൾ ഹയാത്തിലുണ്ട്. ആ സമയത്ത് തിരൂര് നടന്ന ഒരു മുസ്ലിം ലീഗിന്റെ പരിപാടിയിൽ സമസ്തയിലെ ഒരു നേതാവ് പറഞ്ഞതിനെതിരെ, സ്വാഭാവികമായിട്ട് ലീഗിനെതിരായിരുന്നു നേതാവ് പറഞ്ഞത്, ആ ലീഗിന് അനുകൂലമായി ഹക്കീം ഫൈസി പ്രസംഗിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ വലിയ തെറ്റ്. രണ്ടാമത്, ഖാദി ഹൈദരലി തങ്ങൾ മരണപ്പെട്ടു. കേരളത്തിലെ ഹൈദരലി തങ്ങൾ ഏറ്റെടുത്ത ഖാദി സ്ഥാനം സ്വാഭാവികമായും പാണക്കാട് തങ്ങന്മാരിൽ നേതൃത്വത്തിലുള്ളത് ആരാണോ അവരാണ് ഏറ്റെടുക്കേണ്ടത്. അപ്പോ ആ ദിശയിൽ നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഖാദി സ്ഥാനം കിട്ടാൻ വേണ്ടിയുള്ള ചില കുൽസിത ശ്രമങ്ങളും മറ്റുമൊക്കെ. അപ്പൊ അതും വാഫി വിഷയമായിട്ടൊരു ബന്ധമില്ല. അതേ സമയത്ത് കേരളത്തിലുള്ള പാണക്കാട് പക്ഷത്തെ അനുകൂലിക്കുന്നവർ പലരും പരസ്യമായിട്ട് പറഞ്ഞിരുന്നു, പാണക്കാട് സാദിഖലി തങ്ങൾക്ക് എല്ലാം കൊണ്ടും ഖാദി സ്ഥാനം ഏറ്റെടുക്കാനുള്ള യോഗ്യതയുണ്ട് എന്ന്.
ആ, ഞാൻ തിരിച്ച് മീറ്റിങ്ങില്ല, അർജന്റില്ല. ഞാൻ വിളിക്കാം. ഇല്ല, ലേറ്റ് ആയി.
മറുഭാഗം പറയുന്നത് യോഗ്യതയില്ല, പണ്ഡിതനില്ല, സാധാരണക്കാരൻ എങ്ങനെയാണ് ഖാദിയാവുക എന്നാണല്ലോ. അപ്പൊ ആ വിഷയത്തിലും വളരെ നല്ല ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ ഉള്ള ഒരു ബൈറ്റ് ഹക്കീം ഫൈസിയുടെ ഇറങ്ങിയിരുന്നു. അപ്പൊ ഈ രണ്ട് വിഷയം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ വിഷയം കേവലം ഹക്കീം ഫൈസിയായിട്ടോ വാഫിയായിട്ടോ വഫിയായിട്ടോ ബന്ധപ്പെട്ടതല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ വാഫിയിൽ നിന്ന് ഹക്കീം ഫൈസിയെ മാറ്റി നിർത്തിയ ഒരു കാലമുണ്ട്. സാദിഖലി തങ്ങൾ പറഞ്ഞിട്ടാണ് മാറ്റി നിർത്തിയത്. എങ്കിൽ ബാക്കിയുള്ള വാഫി സംവിധാനത്തെ പൊളിക്കാൻ വീണ്ടും ശ്രമം നടത്താൻ പാടില്ലല്ലോ. ഇനി ഹക്കീം ഫൈസിയെ സാദിഖലി തങ്ങൾ മാറ്റി നിർത്തിയ സാദിഖലി തങ്ങൾ വീണ്ടും ഇതിലേക്ക് ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഈ പുറത്താക്കിയാളെ വീണ്ടും പുറത്താക്കുക, മുഷാവറ കൂടുന്നത് ഓരോരിക്കലും ഹക്കീം ഫൈസിയെ പുറത്താക്കാനാണോ എന്ന് പലരും പൊതുജനങ്ങൾ ചോദിക്കുന്ന ഒരവസ്ഥയിൽ വരെ എത്തിപ്പോയിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നമ്മളുടെ പ്രശ്നം ഹക്കീം ഫൈസി അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ വാഫി വിഷയമായിട്ട് മാത്രം ബന്ധപ്പെടേണ്ടതായിരുന്നു. പെരിന്തൽമണ്ണയിൽ ഈ SMFനെ അനുകൂലിക്കാത്ത ഒരു വിഭാഗവും പട്ടിക്കാട് ജാമിയ നൂറിയ തിരുമുറ്റത്ത് പാണക്കാട് നേതൃത്വത്തെ അനുകൂലിക്കുന്ന ഒരു വിഭാഗവും യോഗം കൂടി കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, ദാറുൽ ഹുദക്കെതിരിൽ അതിനുശേഷം വാളോങ്ങിയിട്ടുണ്ടെങ്കിൽ, CPM നേതൃത്വത്തിൽ ചെമ്മാടങ്ങാടിയിൽ വളരെ ആസൂത്രിതമായി പരിപാടികൾ സംഘടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതൊന്നും വാഫി കൊണ്ട് അടങ്ങുന്നതോ ഹക്കീം ഫൈസിയിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടതോ അല്ല എന്നുള്ളത് സദസ്സിന് ബോധ്യമാകണം. നമ്മൾ ഇപ്പോ സമസ്തയുടെ ഉന്നത നേതൃത്വത്തിലുള്ളവർ പറയുന്നുണ്ടല്ലോ, ഞങ്ങളൊന്നുമല്ല ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത്, മൺമറഞ്ഞവരാണ്. അതന്നെയാണ് ഞമ്മക്കും പറയാനുള്ളത്. നമ്മൾ കണ്ട സമസ്തയെ നയിച്ചത് മൺമറഞ്ഞവരാണ്. ആ പഴയ പൈതൃക പാതയിൽ മുന്നോട്ട് പോകുന്ന മൺമറഞ്ഞവർക്കൊപ്പമാണ് നമ്മൾ. പുതിയ നേതൃത്വത്തിന്റെ ആർക്കെങ്കിലും പിന്നെ ഭ്രംശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പാതയിലല്ല നമ്മൾ. SMF ആ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നതുകൊണ്ട് നമുക്ക് ഇതിൽ ചേരാൻ സന്തോഷാണ്. കൂട്ടായി നമുക്ക് മുന്നോട്ട് പോയി ആ സമസ്തയുടെ പൈതൃക പാത തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള തീവ്രയത്നത്തിൽ നമ്മളെല്ലാവരും കണ്ണികളാകണം. നമ്മുടെ ആശയ വ്യക്തത, നമ്മൾ എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യുന്നത്, നമ്മുടെ ആശയതലം എന്താണ്, ആരൊക്കെയാണ് നമ്മൾ കൂട്ടുപിടിക്കേണ്ടത് എന്നൊക്കെ ഉള്ളത് നമുക്ക് നല്ല കൃത്യമായ ബോധ്യവും ബോധവും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന് സർവ്വവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉസ്താദ് അദബ് കേടാണ് എന്ന് വിചാരിക്കരുത്, അത് ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഉസ്താദിന് ദീർഘമായി കൂടുതലായി എന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടെങ്കിൽ സംസാരിക്കാം. യോഗം കഴിഞ്ഞാലും നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.